എല്ലാവർക്കും പച്ചത്തുരുത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ പലതരം ജൈവവളങ്ങൾ വ്യത്യസ്ത ഇടവേളകളിൽ ഓരോ വിളവുകൾക്കും കൊടുക്കുന്നതിനെ പറ്റിയാണ്. ഇന്ന് ഞാനെൻ്റെ കുക്കുംബറിനാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതായത് ചാണകപ്പൊടി ഇടുന്നതും പിന്നെ അതെങ്ങനെ ഇടാമെന്നും അതുപോലെ തന്നെ പച്ച ചാണകം കലക്കി ഒഴിക്കുന്നതും ഇങ്ങനെ പലതരം വളങ്ങൾ നിശ്ചിത ഇടവേള കൊടുത്ത് നമുക്ക് ചെയ്യാം. രാസവളം ഇല്ലാതെ തന്നെ ജൈവവളം കൊണ്ട് നല്ല വിളവ് കിട്ടുന്ന രീതികളാണ്. അപ്പോൾ നമുക്ക് ചാണകപ്പൊടി ഇട്ടിട്ട് എങ്ങനെ ഇട്ട് നോക്കാം. ഇതുപോലെ നല്ല രീതിയിൽ ചാണകപ്പൊടി ഇടാം. ഒത്തിരി അധികം ഇട്ടാലും കുഴപ്പമില്ല. കാരണം ഞാൻ ഒരു ചുവട്ടിൽ തന്നെ മൂന്നാലെണ്ണം നട്ടിട്ടുണ്ട്. മൂന്നാല് മൂട് കുക്കുംബർ നിൽപ്പുണ്ട്. ഇതിൻ്റെ കുക്കുംബറാണ് നല്ലതായിട്ട് വിളവ് കിട്ടുന്നുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഇതിന് തുടർച്ചയായിട്ട് വളങ്ങൾ കൊടുക്കുന്നത്. ഒരാഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും ഒരു ജൈവവളം ഞാൻ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. ഇവയെ കായീച്ചകൾ വളരെയധികം ആക്രമിക്കും. അതിന് പുകയില കഷായം മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. മഞ്ഞക്കെണിയും കൂടെ ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ ഫലം കിട്ടും. ഏത് വളം കൊടുത്തു കഴിഞ്ഞിട്ടും നമുക്കിതുപോലെ കുറച്ച് മണ്ണ് കയറ്റി കൊടുക്കണം കേട്ടോ. ചാണകപ്പൊടി ആയാലും പച്ച ചാണകം ഒഴിക്കുന്നതായാലും ഗോമൂത്രം ആയാലും എന്തായാലും ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ തന്നെ ഇളക്കമുള്ള മണ്ണ് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈർപ്പം നിൽക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ പൊതയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണ്ണിട്ടിട്ട് അതിൻ്റെ മേളിലായാലും മതി, അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ പോണ രീതിയിലും പൊതയിട്ട് കൊടുക്കാം. ചപ്പ് ചവറുകളും കരിയിലയും അങ്ങനെയുള്ളതൊക്കെ ഇട്ട് പൊതയും ഇട്ട് കൊടുക്കാം. ഇതൊരാഴ്ചയിലൊരു ദിവസമെങ്കിലും നമ്മൾ പിന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കണമേ. അപ്പോൾ എൻ്റെ മൂട് ഉറച്ചു പോകാതിരിക്കാൻ ഈ മണ്ണിങ്ങനെ ഇളക്കിയിടുന്നത് നല്ലതാണ്. ഇളക്കമുള്ള മണ്ണിൽ പെട്ടെന്ന് വേരോട്ടം ഉണ്ടാവും. വേരിൽ നിന്ന് പെട്ടെന്ന് അതിനൊക്കെ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാ വളവും ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ചാണകപ്പൊടിയാണ് ഇട്ടത്. കുറച്ച് മൂട്ടിന് ചാണകപ്പൊടി, അതുപോലെ ഇനി പച്ച ചാണകം കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ച ചാണകം ഒരു ബക്കറ്റിലെടുത്തിട്ട് നല്ലോണം വെള്ളവും ചേർത്ത് നേർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിലാണ്, ഇത്ര ഈ കട്ടിക്കാണ് അതൊഴിച്ചിട്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ അടുത്ത ചുവട്ടിൽ പച്ച ചാണകമാണ് ഒഴിക്കുന്നത്. ഞാൻ വലുതായിട്ട് തടമെടുത്തിട്ട് മൂന്നാല് മൂട് ഒരുമിച്ച് നടുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളം കൂട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ, അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഒരു ചുവട്ടിൽ തന്നെ ഇത്ര എണ്ണത്തിന് പടന്ന് കയറുന്ന സമയത്ത് അതിനുള്ള പന്തലൊക്കെ ഒരുക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പച്ച ചാണകം എത്ര ഒഴിച്ചാലും നല്ലതാണ് കേട്ടോ. ഇനി അതിൻ്റെ ചുവട്ടിലോട്ട് നമുക്ക് മണ്ണ് കയറ്റി കൊടുക്കാം. എന്ത് വളം ഇട്ടാലും കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടാകുന്ന പല അടുക്കളയിലുള്ള പല വേസ്റ്റുകളും, പച്ചക്കറി വേസ്റ്റുകളും, ഉള്ളിത്തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയോ സവാളത്തൊലിയോ പച്ചക്കറികൾ അരിയണതിന്റെയൊക്കെ കായുടെ അങ്ങനെയുള്ള തൊലികൾ എന്ത് വേണമെങ്കിലും വളമാക്കാം. മുട്ടത്തോടും തേയിലയുടെ നമ്മൾ ചായ ഇടുന്ന തേയില ചെണ്ടിയൊക്കെ മികച്ച ജൈവവളങ്ങളാണ് കേട്ടോ. അതെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും വ്യത്യസ്തങ്ങളായ വളങ്ങൾ തന്നെ ഉപയോഗിക്കണം. ഒരു വളം തന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഇപ്പോൾ ചാണകപ്പൊടി മാത്രം ഇട്ടുകൊണ്ടിരുന്നാലൊന്നും അവർക്ക് ആവശ്യമുള്ള മൂലകങ്ങളൊന്നും കിട്ടത്തില്ല. പല വളത്തിൽ നിന്നും പല സൈസിലുള്ള സാധനങ്ങളാണ് അവർക്ക് കിട്ടുന്നത്. നമ്മൾ മാറ്റി മാറ്റിയാണ് വളങ്ങൾ കൊടുക്കുന്നതെങ്കിൽ എല്ലാത്തരം മൂലകങ്ങളും കിട്ടി ചെടിക്ക് നല്ല വളർച്ചയും ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും വാട്ടോ അങ്ങനെയെല്ലാം കണ്ടാൽ മരുന്ന് ചെയ്യുക, അല്ലെങ്കിൽ കുമ്മായം ഇത്തിരി നേർപ്പിച്ച് ഒരു സ്പൂണ് കുമ്മായം അങ്ങനെയൊക്കെ എടുത്ത് ദൂരെ കൂട്ടിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ഗുണം ചെയ്യും. മണ്ണിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയിട്ട് അതുപോലെ തന്നെ പച്ച ചാണകം കലക്കി ഒഴിക്കുന്ന കണ്ട് ഇനി നമുക്കിത് ഗോമൂത്രമാണ് കൊണ്ട് വെച്ചേക്കുന്നത്. ഈ ഗോമൂത്രം വെള്ളം, ഇത് തനി ഗോമൂത്രമാണ്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ചീരയ്ക്കൊക്കെ ഭയങ്കര വളമാണ് കേട്ടോ ഈ ഗോമൂത്രം നേർപ്പിക്കുന്നത്. ചീരയ്ക്കും കൊള്ളാം, കോവലിന് എല്ലാ പച്ചക്കറികളും കൊള്ളാം. എന്നാൽ ഏറ്റവും ബെസ്റ്റ് ചീരയ്ക്കാണ്. ചീര നമ്മൾ മുറിക്കുന്ന സമയത്ത് മുറിച്ച് തീർന്നതിന് ശേഷം ഇതൊഴിച്ച് കൊടുത്ത് ഇത്തിരി മണ്ണും വിതറി ഇട്ട് കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് ചീര അടിപൊളിയായിട്ട് വിളവെടുക്കാൻ പാകമാവും. നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു മാല തീർത്ത് മുറിച്ചിട്ട് അതിലിതേപോലെയാണ് ചീരയ്ക്ക് ഗോമൂത്രം, നമ്മൾ കോമാളി എന്ന് പറയും, ഗോമൂത്രം കോരി ഒഴിച്ചിട്ട് മണ്ണും ഇടുകയാണ് ചെയ്യുന്നത്. അല്ല മറ്റ് വളങ്ങളൊന്നും ചീരയ്ക്ക് ഉപയോഗിക്കുന്ന പതിവില്ല. ചീര വിത്ത് പാവുന്ന സമയത്ത് ചാണകപ്പൊടിയാണ് അടിവളം ഇടുന്നത്. കോഴിവളം ഉണ്ടെങ്കിൽ അതും ഇടും. ഇത് രണ്ടും കൂടി ഇട്ടിട്ടാണ് കുമ്മായം ഇട്ട് മണ്ണിട്ടിരുന്നിട്ട് പിന്നെ കോഴിവളം ഇടും, ചാണകപ്പൊടി ഇടും. വേറെ വളങ്ങളൊന്നും ചെയ്യൂല. എന്നിട്ടത് കിളിച്ച് വരുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പച്ച ചാണകം നേർപ്പിച്ചതും ഒഴിക്കും. ഇതേപോലെ മുറിച്ച് കഴിയുമ്പോൾ ഗോമൂത്രം നേർപ്പിച്ചതും ഒഴിക്കും. നല്ല വളർച്ചയാണ് കിട്ടുന്നത് കേട്ടോ. ആഴ്ച ഒരിക്കൽ തന്നെ വെട്ടാൻ പറ്റും. ഒരു മൂട്ട് ചോട്ടിൽ നിന്ന് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 2, 3, 4 പ്രാവശ്യമൊക്കെ മുറിച്ച് കൊടുക്കാം. നല്ല നീളവും വളർച്ചയെല്ലാം കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരാഴ്ച കൂടുമ്പോൾ ഗോമൂത്രം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മറ്റു വളങ്ങൾ വീട്ടിലുണ്ടാകുന്ന പല വേസ്റ്റുകളും നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് മുട്ടത്തോട്, ഉള്ളിത്തൊലി, അങ്ങനെയുള്ള പല വകകളും കൊടുക്കാം കേട്ടോ. പുകയില കഷായം ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുത്താൽ കായ്ച്ചയുടെയൊക്കെ ശല്യം കുറയും. ഉള്ളിത്തോല് പച്ചക്കറിയൊക്കെ വളരെ നല്ല വിളയാണ് കേട്ടോ. ഇത് മുട്ടത്തോട്, ഉള്ളിത്തോല്, പഴത്തൊലി എല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുക്കളയിലുണ്ടാകുന്ന ഏത് വേസ്റ്റുകളും നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ചോദിക്കും മീനൊക്കെ എന്ത് ചെയ്യുന്നു, മീനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതിലൊക്കെ ഇനി കാക്ക കൊത്തിക്കൊണ്ടും കാക്കയും കിളികളൊക്കെ മുട്ടത്തോട് കൊത്താതിരിക്കാൻ വേണ്ടി മേളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഏത് വളം ചെയ്താലും മേളിൽ കുറച്ച് മണ്ണിടുന്നത് വളരെ നല്ലതാണ്.
മണ്ണ് നമ്മൾ ഇടയ്ക്ക് ഇളക്കുന്നതുകൊണ്ട് നല്ല ഇളക്കമുണ്ട് മണ്ണിന്. അങ്ങനെ തന്നെ കിടക്കണം കേട്ടോ. നല്ല തൊണ്ടും ചകിരിയൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പച്ചിലകളും കരിയിലകളും ഒക്കെ കൂട്ടിയിട്ട് വെച്ച് കൊടുത്താൽ അതുപോലെ തന്നെ കീടങ്ങളെ കയറ്റാൻ സന്ധ്യ സമയത്ത് നമ്മൾ ഇത്തിരി അങ്ങോട്ട് മാറ്റിയിട്ട് ചവറൊക്കെ ഇട്ട് പുകയിട്ടാലും കുറച്ച് കീടങ്ങളൊക്കെ നശിച്ച് കിട്ടും കേട്ടോ. അതൊക്കെ രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ നുറുക്ക് വിദ്യകളാണ് ഇതെല്ലാം. എൻ്റെ കുക്കുംബർ ഏകദേശമൊക്കെ വിളവ് കഴിയാറായി കേട്ടോ. കിലോ 60 രൂപ വെച്ച് ഞാൻ ഒരുപാട് കുക്കുംബർ കൊടുത്തു. ഇത് ചീരയൊക്കെ മാർക്കറ്റിൽ കൊണ്ടുപോകുമെങ്കിലും കുക്കുംബറൊക്കെ ഇവിടെ വന്നാണ് ആളുകൾ മേടിക്കുന്നത്. ഇപ്പോൾ പലയിനം വളങ്ങൾ ഇടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആ കുക്കുംബർ.
വേണ്ട, കുക്കുംബറിന് വിളവെടുക്കാനുണ്ട് നമുക്കിട്ട്. ഇതേപോലെ കായ്ച്ചെറിയുന്ന ശല്യം ഉണ്ടാവാതിരിക്കാൻ എന്ത് നല്ല കുക്കുംബറെന്ന് നോക്കിയാണ്. വെറും ജൈവവളവും ജൈവ കീടനാശിനിയും മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന കുക്കുംബറാണ്. അടിപൊളിയല്ലേ? നിങ്ങളും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല വിളവെടുക്കാൻ പറ്റും. ഇതിന് വെറുതെ പ്ലാസ്റ്റിക് ചെറിയ കവറുകൾ ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. പൂവിൽ നിന്ന് മാറി പിഞ്ചോടെ കൂടിയ പൂ ഉള്ളപ്പോഴേ ആ പൂ പൊഴിയണ സമയത്ത് തന്നെ അപ്പോഴേ നമ്മളതിന് കവറിട്ട് കൊടുക്കും. അങ്ങനെയാണ് കീടങ്ങളെ തുരത്താനുള്ള വഴി നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻസും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.